Hello friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇഞ്ചിക്കറിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഇഞ്ചിക്കറിക്കായിട്ട് നമ്മളിപ്പോൾ ഇവിടെ ഒരു 100 ഗ്രാം ഇഞ്ചിയാണ് എടുത്തേക്കുന്നത്. അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുള്ളതാണിത്. ഇനി നമുക്ക് വേണ്ടത് കുടംപുളിയാണ്. ഇതിപ്പോൾ ഒരു 3 കഷ്ണം കുടംപുളിയാണ്. അതിപ്പോൾ ഞാനൊരു 2 പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്.
ഇനി നമ്മൾ ഈ പുളിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു അരമണിക്കൂർ മാറ്റി വെക്കുകയാണ്. കുടംപുളിയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് വരും അപ്പോഴത്തേക്ക്. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഇതിപ്പോൾ ഒരു 15 അല്ലി വെളുത്തുള്ളിയുണ്ട്. ഇതൊന്ന് 2 കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. ഒരു 3 തണ്ട് കറിവേപ്പില, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് എരിവുള്ള മുളക് പൊടിയാണ്. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1/4 ടീസ്പൂൺ കായം വറുത്ത് പൊടിച്ചത്, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടിപ്പോൾ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. ഇപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് കടുകിട്ട് കൊടുക്കുകയാണ്. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്.
അതിനുശേഷം അതിലേക്ക് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തു. ഇനി വെളുത്തുള്ളി ഒന്ന് ചെറുതായി മൂത്ത് വരുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചിയും കൂടി ചേർത്ത് ഏകദേശം ഒന്ന് മൂത്ത് വരുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇഞ്ചി മൂത്ത് ഒരു ബ്രൗൺ കളറൊന്നും ആവണ്ട. ഇഞ്ചിയുടെ പച്ചമുളകൊക്കെ ഒന്ന് മാറി വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പം ഇഞ്ചിയുടെ പച്ചമുളകൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായം വറുത്ത് പൊടിച്ചത്, ആവശ്യത്തിന് ഉപ്പ്. ഇപ്പം നമ്മൾ പൊടികളെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം.
ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം വേണം പൊടികൾ മൂപ്പിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും.
ഇപ്പോൾ നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന kudampuli ചേർത്ത് കൊടുക്കുകയാണ്.
അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്.
എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം കറി ഒന്ന് തിളച്ച് വരുന്നിടം വരെ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ചു വെക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ ഒന്ന് തിളച്ച് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നും കൂടി ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെക്കുകയാണ്. ഏകദേശം ഒരു 5 മിനിറ്റോളം നമ്മൾ ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കണം. ഇഞ്ചിയൊക്കെ ഒന്ന് വെന്ത് വരണം. അപ്പോൾ ദാ ഇഞ്ചിയൊക്കെ വെന്ത് കറിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു Inchicurry റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്.
ഈ കറി ഒരു ദിവസം കഴിഞ്ഞ് കൂട്ടുമ്പോഴാണ് ഇതൊന്നും കൂടി ഒന്ന് ടേസ്റ്റ് ഉണ്ടാകുക.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.